ഗേസ്, എല്ലാവർക്കും സുഖം തന്നെയല്ല. പിന്നെ ഈ മുരിങ്ങയില്ലേ, മുരിങ്ങയില നല്ല സാധനമാണ്. അതിന് നമ്മൾ പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. അത് നമുക്ക് നമ്മളെ വീടുകളിലെല്ലാം ഉണ്ടാവുന്ന സാധനമാണ്. നല്ല കാൽസ്യം അടങ്ങിയ സാധനമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ലതാണത് കഴിക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് ലഞ്ചിലേക്ക് നല്ലതാണ് ഇട്ട് കൊടുക്കുന്നത്. ഏറ്റവും നല്ല ഹെൽത്തി ഫുഡാണ് മുരിങ്ങ ഇല. അത് കറി വെച്ചിട്ടും കഴിച്ചാലും നല്ലതാണ്, ഉപ്പേരിയാക്കിയിട്ടും കഴിച്ചാലും നല്ലതാണ്, ഒക്കെ നല്ലതാണ്. നല്ല ഭക്ഷണമാണ്, ഹെൽത്തി ഫുഡാണ്. കുട്ടികൾക്ക് പഠിപ്പൊക്കെ തലയിൽ കയറാനും നല്ലതാണ്. അത് കുട്ടികൾക്ക് കഴി ഏറ്റവും മെയിനായിട്ട് കുട്ടികൾക്കാണ് നല്ലത്. കുട്ടികളുടെ ബ്രെയിൻ നല്ലതാണത് കഴിച്ച് കഴിഞ്ഞാൽ. ബ്രെയിൻ ഈ പഠിപ്പൊക്കെ നല്ലോണം തലയിൽ കയറും. അതുകൊണ്ട് എല്ലാവരും മുരിങ്ങയില കഴിക്കുക. പിന്നെ രാവിലെ ഒറോട്ടിക്ക് നല്ലതാണ്. ഒറോട്ടിക്കാണ് ഏറ്റവും നല്ലത്. ഒറോട്ടി അരിപ്പ അരി അരച്ച് അരി പൊടിയില്ലേ, പൊടി കുഴച്ചിട്ട് പരത്തിയിട്ട് ചുടുന്ന ഒറോട്ടിൻ്റെ ഒക്കെ നല്ല മുരിങ്ങ ചപ്പ്, മുരിങ്ങയിലാണ് ആണം, അത് നല്ല ടേസ്റ്റാണ് തിന്നാൻ, വേറെ തന്നെ ടേസ്റ്റാണ്. അത് കുട്ടികൾക്ക് കൊടുക്കുക, ഹെൽത്തി ഭക്ഷണമാണ്. കുട്ടികൾക്ക് തലയിൽ പഠിക്കാൻ കഴിയാത്ത കുട്ടികൾക്കൊക്കെ നല്ലോണം തലയിൽ കയറുന്നതാണ്. എല്ലാവരും അത് ഉപയോഗിക്കുക. ഓക്കെ.